കേരളത്തിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലകളിൽ ഒന്നായ JamJoom Hypermarket-ലേക്ക് ഒരുപാടധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. കമ്പനി നേരിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് ജോലി നേടാവുന്നതാണ്. ഒരു രൂപ സർവീസ് ചാർജോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീയോ അടക്കാതെ കമ്പനി നേരിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് ജോലി നേടാവുന്നതാണ്. എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളതെന്നും സാലറി എത്രയാണെന്നും ആർക്കൊക്കെയാണ് ഓരോ വേക്കൻസിയിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുക എന്നതും എപ്പോഴാണ് ഇൻ്റർവ്യൂ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നു. അതിനു മുന്നേ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിച്ചോട്ടെ. കൂടുതൽ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. കേരളത്തിലെ തന്നെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ JamJoom Hypermarket-ലേക്ക് ഒട്ടനവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. Store manager, category supervisor, category team leader, sales executive, cashier, billing staff, customer relation executive, warehouse assistant, packing staff, loading staff എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഒരുപാടധികം പേര് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുണ്ട്. കാറ്റഗറി സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് F M C G experience ഉള്ള ആളെയും കാറ്റഗറി ടീം ലീഡർ പോസ്റ്റിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലേക്കാണ് എക്സ്പീരിയൻസ് ഉള്ള ആളെയുമാണ് ആവശ്യമുള്ളത്. അതേപോലെ സ്റ്റോർ മാനേജറായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം രണ്ട് വർഷത്തെങ്കിലും. ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും തന്നെ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഫ്രഷേഴ്സിനെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. എല്ലാ പോസ്റ്റുകളിലേക്കും യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ, സ്ത്രീകളെ ഒരു പോസ്റ്റിലേക്കും പരിഗണിക്കുന്നില്ല. ശമ്പളം വരുന്നത് പതിമൂവായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെയായിരിക്കും. ഓരോ കാറ്റ് വേക്കൻസികളിലേക്കും, അതായത് എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും സാലറി കാര്യങ്ങളിലേക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. മിനിമം സാലറി പതിമൂവായിരം രൂപയാണ്. അതായത് ഇപ്പോൾ ഒരു പാക്കിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഫ്രഷർ ആണെങ്കിൽ നിങ്ങൾക്ക് പതിമൂവായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. പതിമൂവായിരം ടു അറുപതിനായിരം രൂപയാണ് ഓരോ പോസ്റ്റുകളിലേക്കുമുള്ള സാലറി പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ JamJoom Hypermarket ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഹെഡ് ഓഫീസായ കോ മലപ്പുറത്തുള്ള ഹെഡ് ഓഫീസിൽ വെച്ചിട്ടാണ് ഈ ഒരു ഇൻ്റർവ്യൂ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ നടക്കാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുവാൻ കഴിയുന്നതായിരിക്കും.